ഹേ ഗൈസ്, അപ്പോൾ ഇതൊരു തിരുവാതിര വ്ളോഗായിരിക്കും. ഞാനും എൻ്റെ അച്ഛമ്മയും അമ്മയും കൂടി കൂടി നമ്മളൊരു ഏഴ് ഏഴര ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ എൻ എസ് എസ് കരയോഗത്തിലേക്ക്. അവിടെ വെച്ചിട്ടാണ് തിരുവാതിര പരിപാടികൾ സംഭവങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ കരയോഗത്തിലെത്തി. അപ്പോൾ നമ്മൾ തിരുവാതിരക്കളി തുടങ്ങണേക്ക് മുമ്പായിട്ട് നമ്മൾ അതിൻ്റെ ഐതിഹ്യം ഒരു പാട്ട് രൂപത്തിൽ പാടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്കഷനാണ് നടക്കുന്നത്. അതായത് നമ്മുടെ ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് നമ്മൾ ഈ തിരുവാതിര ആഘോഷം നടത്തുന്നത്. പരമശിവൻ്റെ പിറന്നാളായിട്ടാണ് ആ ദിവസം ആചരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ദിവസം തിരുവാതിരയുടെ ആഘോഷം നടത്തുന്നത്. ഡിസംബർ പതിനഞ്ചിനും ജാനുവരി പതിനഞ്ചിനും ഇടയ്ക്കാണ് ഈ തിരുവാതിര നക്ഷത്രം വരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ആഘോഷം നടത്തുന്നത്. അപ്പോൾ നമ്മൾ മുല്ലപ്പൂ ചൂടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടി കൂടി. പക്ഷെ നമ്മൾ പറഞ്ഞ അളവിനേക്കാളും കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിസ്കഷനൊക്കെയാണ് അവിടെ. അപ്പോൾ കണ്ടോ, അവിടെ ഫോട്ടോസൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പറയൊക്കെ നിറയ്ക്കണം. ഇത്ര ആൾക്കാരാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ആരെങ്കിലും വരുമോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും തിരുവാതിരക്കളി കളിക്കാനായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. അങ്ങനെ നമ്മൾ ചടങ്ങുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. വിളക്കത്തിച്ചിട്ടാണ് നമ്മൾ ചടങ്ങുകൾ തുടങ്ങുന്നത്. ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ പാട്ട് പാടുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് അതിന് ശേഷം തുടങ്ങാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കി വായിക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പറ നിറച്ച് വാക്കിലിട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പറയൊക്കെ നിറച്ച് കഴിയാറായപ്പോൾ അതേ കണ്ടില്ലേ, എല്ലാവരും സുന്ദരികളായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നത് പാടാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ തുടങ്ങും. ഇത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അപ്പോൾ റെഡിയാണ്.
വയസ്സായി പാർവതിക്ക് കാലും കഴുകി കറുക ചൂടി അമ്മയുടെ അരികത്തു ചെന്നുകൊണ്ട് അമ്മേ ഞാൻ പോട്ടെ തപസ്സിരിപ്പാൻ, എന്റെ മകൾക്കതു പ്രായമില്ല. അച്ഛൻ്റെ അരികിലും ചെന്നുകൊണ്ട് അച്ഛ ഞാൻ പോട്ടെ തപസ്സിരിപ്പാൻ, ഏതൊരു കാട്ടിൽ തപസ്സിരിപ്പാൻ, മുള്ളും ചമതയുമുള്ള കാട്ടിൽ ആരെ നിനച്ചു തപസ്സിരിപ്പാൻ, ശിവനെ നിനച്ചു തപസ്സിരിപ്പാൻ, ശിവനെ നിനച്ചു തപസ്സിരിപ്പാൻ.
കേസ് അപ്പോൾ കേട്ടില്ലേ, നമ്മളിത് ഒന്നാമത്തെ വരി മുതൽ പത്താമത്തെ വരി വരെ സെയിം പാട്ട് തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് പാടുന്നത്. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പോൾ ഇത് പാടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരുവാതിരക്കളിയാണ് കേട്ടോ അടുത്തത്.
വിഘ്നരാജാ നമസ്തേ, നമോസ്തുതേ വിഘ്നരാജാ നമസ്തേ, നമോസ്തുതേ വിഘ്നരാജാ നമസ്തേ. വിഘ്നരാജാ നമസ്തേ, നമോസ്തുതേ വിഘ്നരാജാ നമസ്തേ, നമോസ്തുതേ വിഘ്നരാജാ നമസ്തേ. വിഘ്നമശേഷമാകത്തി വിരവിൽ വിഘ്നേശ പാഹി മാതേ വിനായക വിഘ്നരാജ നമസ്തേ നമോസ്തു തേ വിഘ്നരാജ നമസ്തേ. വിഘ്നരാജ നമസ്തേ നമോസ്തു തേ വിഘ്നരാജ നമസ്തേ നമോസ്തു തേ വിഘ്നരാജ നമസ്തേ.
ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിൽ ആ ഒരു ഓഡിയോ സ്റ്റെപ്സും തമ്മിലുള്ള സിങ്ക് ചിലപ്പോൾ കുറച്ച് കുറവുള്ള തോന്നിയിട്ടുണ്ടാവും. അത് സ്വാഭാവികം മാത്രം. കാരണം ഞങ്ങൾ കളിച്ച ഒറിജിനൽ ഓഡിയോ അല്ല ഞാനിതിൽ പ്ലേ ചെയ്തേക്കണം. കാരണം അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നതുകൊണ്ട് ഞാൻ അതൊക്കെ മാറ്റി വേറെ ഓഡിയോ ഒരു കണക്കിന് എവിടെ നിന്നൊക്കെയോ കണ്ടുപിടിച്ച് അതിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തിട്ടാണ് ആഡ് ചെയ്തേക്കണത്. അപ്പോൾ അതാണ് കേട്ടോ.
വിഘ്നരാജ നമസ്തേ നമോസ്തു തേ വിഘ്നരാജ നമസ്തേ നമോസ്തു തേ വിഘ്നരാജ നമസ്തേ.
അപ്പോൾ ഇപ്പം നമ്മൾ കളിച്ചതിൽ ആദ്യം ഗണപതിയുടെയും പിന്നെ സരസ്വതിയുടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ഫുഡായിരുന്നു. നോർമലി പുഴുക്കും ഉപ്പുമാവൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത്തവണ ഒരു വെറൈറ്റി പിടിച്ചിട്ട് ചപ്പാത്തിയും ഗോബി മഞ്ചൂരിയൊക്കെ ആയിരുന്നു. കാരണം ഓൾറെഡി നമ്മൾ ഉപ്പുമാവും പുഴുക്കൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ആവണ്ടെന്ന് വെച്ചിട്ടാണ് ഇത്തവണ ഒരു ചേഞ്ച് പിടിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത തിരുവാതിരക്കളി എന്ന് പറയുന്നത് ശിവൻ്റെയും പാർവതിയുടെയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ശിവൻ്റെയും പാർവതിയുടെയും മാത്രമല്ല കേട്ടോ, വഞ്ചിപ്പാട്ടും കുമ്മിയും എല്ലാം ഉണ്ട്. ഗൈസ് കയറിക്കോളൂ കയറിക്കോളൂ, ഒന്ന് കേറോ പ്ലീസ്. ആ ചേച്ചി കേറിക്കോളൂ. ചേച്ചാ ബൈ ബൈ. ചേച്ചി ബൈ ബൈ. കേറിക്കോ, ഒന്ന് കേറി. ഗൈസ്, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ തലേ ദിവസമാണ് ജസ്റ്റ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നോക്കി ഒരുമാതിരിയൊക്കെ ആക്കിയത്. പക്ഷെ അപ്പോഴും കുറേ പേർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മളോട് ക്ഷമിക്കുക.
ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. മധ്യേ നടുമുറ്റത്തൻപോടെഴുന്നള്ളി ശ്രീപീഠത്തിന്മേലിരുന്നരുളി.
നന്ദിനി കുട്ടി അപ്പുറത്തേക്ക് വരാണ്ടിരുന്നു.
ശിവായ മന്ത്രകോടിയുമൊടുത്തുവഴി പോലെ കാലും കഴുകിയകത്തു ശിവായ ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര.
നല്ല മീൻ കണ്ണിയ പാണി നല്ല പോലെ തുണയ്ക്കണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വരനും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം.
ശൂരന്മാരും മുപ്പായി വീടുടയോനെ അയ്യപ്പ നിൻ കഴലിണ ഞാനെപ്പോഴും വന്നേ. കാറ്റുമോളം പെരുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോരോടി വച്ചു വലിക്കുന്നേരം.
ഗൈസ്, ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കുമ്മിയാണ്. അപ്പോൾ കുമ്മിയുടെ ഇതാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ പണ്ടേ ഈ തിരുവാതിരക്കളി തന്നെ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറയുന്നത് കുമ്മിയാണ്. കുമ്മി നമുക്ക് ഈ ചാടാനും അതുപോലെ തന്നെ കുമ്മിയിലെ സ്റ്റെപ്സൊക്കെ ഭയങ്കര കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിരിക്കും ബാക്കിയുള്ളതിനേക്കാൾ. അപ്പോൾ കളിക്കാൻ കുറച്ചും കൂടി ഇഷ്ടമാണ്. ഇപ്പോൾ കുമ്മിക്ക് മുമ്പ് നമ്മൾ കളിച്ചത് വഞ്ചിപ്പാട്ടാണ്. അത് എല്ലാവർക്കും നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ.
ഈ തിരുവാതിരയില്ലേ, അമ്പലത്തിൽ ഉത്സവത്തിന് കളിക്കാനായിട്ട് അമ്മു വരുവോ?
അമ്മ വരാൻ ഇപ്പൊ പ്ലാൻ ചെയ്തായിരുന്നു, ഇപ്പൊ പ്ലാൻ ചെയ്തായിരുന്നു.
ഏ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നാലാം ദിവസം അഞ്ജലി അഞ്ജലി ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. ചിന്നു വരുവോ?
അമ്മ ഇപ്പോഴത്തേലും ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു.
ഏ?
അമ്മ ഇപ്പൊ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു നാലാം തീയതി നാലാം തീയതി ഡ്രസ്സിനും പേര് കൊടുത്തായിരുന്നു.
ആ.
അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള തിരുവാതിരക്കളി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം നമുക്കിന്ന് ഫുൾ ഉറക്കമൊഴിപ്പാണല്ലോ, പന്ത്രണ്ട് മണി വരെ നമ്മൾ ഉറങ്ങാതിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സമയം കളയണോണ്ട് നമ്മൾ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ പോലെ വയ്ക്കാമെന്ന് പറഞ്ഞ് കസേരക്കളിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് സെക്ഷൻസ് ആയിട്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നടന്നു, നല്ല രസമുണ്ടായിരുന്നു, ഫണ്ണായിരുന്നു.
ക്ഷീണിതരായ രംഗങ്ങൾ.
അപ്പോൾ തിരുവാതിരയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുറച്ച് റെസ്റ്റ് എടുക്കാമെന്നും പറഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ കണ്ടത് എൻ്റെ കസിൻ ചിന്നുവാണ്. അപ്പോൾ ചിന്നുവിന് പ്രാക്ടീസിനൊന്നും വരാൻ പറ്റിയില്ല, ക്ലാസ് ഉണ്ടായതുകൊണ്ട്. ഇല്ലെങ്കിൽ ചിന്നു തിരുവാതിരയ്ക്ക് ഉണ്ടായേനെ. അപ്പോൾ ചിന്നു ടയേർഡായതുകൊണ്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ എൻ്റെ അമ്മ പാട്ട് പാടാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് അവിടെ ഒരാൾ വന്നത്.
നാളെ.
അപ്പോൾ നമ്മുടെ വീട്ടിൽ പൂച്ചകളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഇവരെയൊക്കെ കാണുമ്പോൾ അവരെ ഓർമ്മ വരും. അപ്പോൾ എനിക്ക് ഭയങ്കര കാര്യമാണ് ഇവരെയൊക്കെ.
അപ്പോൾ എൻ്റെ അമ്മയും അച്ഛമ്മയും വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അച്ഛമ്മയ്ക്ക് അധികം നേരം അങ്ങനെ ഇരിക്കാൻ പറ്റില്ല രാത്രി. പിന്നെ എന്നാലും കുറച്ച് നേരം കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ നാളെ ഓഫീസിൽ പോകാനുള്ളതുകൊണ്ട് നേരത്തെ പോകണം. രാവിലെ അമ്മ എപ്പോഴും നേരത്തെ എണീറ്റിട്ടാണ് പോകാറുള്ളത്. അതുകൊണ്ട് പിന്നെ അവരങ്ങനെ പോയി വീട്ടിലേക്ക്. അതിനുശേഷം ദേ ഇവിടെ രണ്ടുപേരുടെയും പാട്ടായിരുന്നു, വിനോദേട്ടൻ്റെയും രാകേഷ് ഏട്ടൻ്റെയും. ഇവരാണെന്ന് എനിക്ക് വിട്ടു കൊടുക്കുന്നുണ്ടായിരുന്നില്ല, രണ്ടുപേരും മത്സരിച്ച് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും കുറേ പേരൊക്കെ പോയിട്ടോ, പിന്നെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കുകയെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയായിരുന്നു. കാരണം പന്ത്രണ്ട് മണി ആയാലേ നമുക്ക് പൂത്തിരുവാതിരയുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുള്ളൂ. നേരത്തെ രണ്ട് ചേട്ടന്മാരെ കാണിച്ചു തന്നില്ലേ, അതിൽ വിനോദേട്ടൻ്റെ വൈഫാണ് കേട്ടോ രേഷ്മ ചേച്ചി. അപ്പോൾ ചേച്ചി ചേട്ടൻ്റെ പാട്ടും കേട്ട് അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൂത്തിരുവാതിരയുടെ ചടങ്ങിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു തുടങ്ങിയിട്ടോ. ഇവർ രണ്ടുപേരും ചെയ്യുന്നുണ്ടില്ലേ ആ ഒരു മുണ്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ അവിടെ പാട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കൂടെ ഇതും നടക്കുന്നുണ്ട്. അപ്പോൾ പൂത്തിരുവാതിര എന്ന് പറയണത് ഈ പുതിയതായിട്ട് കല്യാണം കഴിച്ചവരുടെ ഫസ്റ്റ് തിരുവാതിരയാണ്. അപ്പോൾ ഇന്നിവിടെ പൂത്തിരുവാതിരയുടെ ചടങ്ങ് ചെയ്യാൻ വേണ്ടി പോണത് എൻ്റെ കസിൻ ആ ഇരിക്കുന്നില്ലേ പിങ്ക് കളർ ബ്ലൗസ് അമ്മു ആണ്. അർച്ചന എന്നാണ് ശരിക്കുള്ള പേര്, നമ്മൾ അമ്മു എന്നാണ് വിളിക്കുക. അപ്പോൾ അമ്മുവിൻ്റെയാണ് ഇന്ന് പൂത്തിരുവാതിര. റെഡി അമ്മു? ഇതിനെന്താ പറയാ പേര്? ഇതിന്റെ പേരെന്താ?
തിരുവട.
ഏ
ആ തിരുവടയാണല്ലോ.
ഇങ്ങനെ ഒരു പോയിന്റ് അവിടെ കിട്ടണ.
ഉത്തരീയം, ഉത്തരീയം.
അതെന്താ സംഭവം?
അത് തിരുമേനിമാരിടൂലേ അമ്പലത്തിൽ ചെല്ലുമ്പോ പൂജയൊക്കെ.
കണ്ടില്ലേ? അപ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ പേരാണ് ഉത്തരി. അപ്പോൾ അതൊക്കെ വച്ചിട്ടാണ്, അതൊക്കെ ഇട്ടിട്ട് വേണം അമ്മു പൂജയൊക്കെ ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ചടങ്ങുകളൊക്കെ ചെയ്യാൻ. അപ്പോൾ നമ്മളെല്ലാവരും അമ്മുവിൻ്റെ ചടങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളോട് ഒന്നും കൂടി കളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരുവാതിര.
ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇനി കളിക്കേണ്ടി വരില്ലായിരിക്കും എന്ന് ഓർത്തിട്ട് എൻ്റെ അനിയത്തി പോയി ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ അവൾ നേരത്തെ അത് തിരുവാതിരയിൽ സാരി അല്ലാത്തത്. അതിന് ശേഷം നമ്മുടെ പൂത്തിരുവാതിരയുടെ ചടങ്ങുകളൊക്കെ തുടങ്ങി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉത്തരി എന്ന് പറഞ്ഞ ആ സംഭവം ആദ്യം ഇങ്ങനെ കെട്ടു. അപ്പോഴാണ് ദേ ഗൈസ് അവർ മൂന്നുപേരും കൂടി കൂടി എനിക്ക് ആദ്യം എന്താ പറയുന്നത് മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായത് അടുത്ത തവണ ഞാനായിരിക്കണം ഇങ്ങനെ കെട്ടണ്ടേന്നാണ് ഉദ്ദേശിച്ചത്, അവരെന്നെ ആക്കിയതാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ അവിടെ കിണ്ടി ഉണ്ടല്ലോ, കിണ്ടിയിൽ നിറച്ച് വെള്ളമുള്ളത് അത് തലയിലേക്ക് വയ്ക്കും.
അമ്മ നോക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് ആ ഒരു പൂത്തിരുവാതിര ചടങ്ങിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ മുല്ലയ്ക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. പാട്ട് പാടിക്കൊണ്ടാണ് പോവുക.
തൃശ്ശൂര് തൃശ്ശൂര് മതിലകത്ത് പൂത്തിലഞ്ഞി പൂപറിക്കാൻ തോഴിമാരേ വരും നിങ്ങൾ.
ഉം.
ഞങ്ങളാരും പോരുന്നില്ല. മതിലകത്ത് കണ്ണനുണ്ട്, കൊച്ചുവില്ലും അമ്പുമുണ്ട്, ഏത് കുല ചെയ്തു രണ്ടാളും. തൃശ്ശൂര് തൃശ്ശൂര് മതിലകത്ത് പൂത്തിലഞ്ഞി പൂപറിക്കാൻ തോഴിമാരേ വരും നിങ്ങൾ. ഞങ്ങളാരും പോരുന്നില്ല. മതിലകത്ത് കണ്ണനുണ്ട്, കൊച്ചുവില്ലും അമ്പുമുണ്ട്, ഏത് കുല ചെയ്തു.
ഇതിപ്പോൾ നമ്മളിങ്ങനെ പാടി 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 ഒരു പത്ത് വരെ ഉള്ള ഇത് പാടണം കേട്ടോ. അപ്പോൾ ഒന്നിൽ നിന്നാണല്ലോ നമ്മൾ തുടങ്ങിയത്. അങ്ങനെ ഒരു പത്താമത്തെ ഇതുവരെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് റിപ്പീറ്റ് ചെയ്യണം. അങ്ങനെ റിപ്പീറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ അടുത്ത ഇതിലേക്ക് കടക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പരമശിവൻ്റെ തിരുനാളാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് നാൾ പരമശിവനെ ഭർത്താവായിട്ട് കിട്ടാൻ വേണ്ടി പാർവതി ദേവി തപസ്സിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർവതി ദേവിക്ക് ശിവൻ ഇന്നത്തെ ദിവസമാണ് പ്രത്യക്ഷപ്പെട്ടിട്ട് പാർവതി ദേവിയോട് എന്താണ് ഭാര്യയായിട്ട് സ്വീകരിച്ചോളാം എന്ന് പരമശിവൻ പറഞ്ഞത്. അപ്പോൾ അതും കൂടി ആഘോഷമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇന്നത്തെ ദിവസത്തെ കാണുന്നത്. അപ്പോൾ പരമശിവൻ പാർവതി ദേവീനെ ഭാര്യയാക്കിക്കൊള്ളാമെന്ന് സമ്മതിച്ചതിൻ്റെ സന്തോഷത്തിൽ പാർവതി ദേവി തുടിച്ചു കുളിക്കുകയും അതുപോലെ തന്നെ തൊടികളിലൊക്കെ പോയിട്ട് പൂക്കളൊക്കെ പറിച്ച് അത് മാലയാക്കി തലയിൽ വയ്ക്കുകയും അതുപോലെ തന്നെ മൈലാഞ്ചി ഇടുകയും അങ്ങനെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് പണ്ട് ആ ഒരു ആ ദിവസത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഒരു റിക്രിയേഷൻ പോലെ അതിൻ്റെയൊക്കെ ഒരു ഓർമ്മ ഓർമ്മപ്പെടുത്തലായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്നത്തെ ദിവസം ആചരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് കന്യകമാർ, അതായത് കല്യാണം കഴിക്കാത്ത സ്ത്രീകൾ നല്ല ഭർത്താവിനെ കിട്ടാനും അതുപോലെ തന്നെ അല്ലെങ്കിൽ ആഗ്രഹിച്ച പുരുഷനെ ഭർത്താവായിട്ട് കിട്ടാനും അതുപോലെ തന്നെ ഓൾറെഡി കല്യാണം കഴിഞ്ഞ ആൾക്കാർ ഭർത്താവിന് ആയുസ്സും ആരോഗ്യമൊക്കെ കിട്ടാനായിട്ടും എന്ത് ചെയ്യുന്നത് ഈ ഒരു ദിവസത്തിൽ വ്രതമെടുത്ത് ആചരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഐതിഹ്യം എന്ന് പറയണത്. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഒന്നാം കുന്നിന്മേലോരടി സ്ഥാനത്ത് മൂന്നല്ലോ കന്യക മുല്ല നട്ടു. മുല്ലക്കില വരണം പൂവരണം കായ് വരണം മുല്ലയ്ക്കു നീർക്കൊടുവാ കുഴലി. ഒന്നാം കുന്നിന്മേലോരടി സ്ഥാനത്ത് നാലല്ലോ കന്യക മുല്ല നട്ടു. മുല്ലക്കില വരണം പൂവരണം കായ് വരണം മുല്ലയ്ക്ക് നീർക്കൊടുവാ കുഴലി.
ഇതിൽ കണ്ടില്ലേ, ഓരോ തവണയും നമ്മൾ മുല്ലയ്ക്ക് നീർ കൊടുക്കുന്നു എന്ന് പറയുന്ന ആ ഒരു വരി വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കിണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് ചെടിയിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നേരത്തെ പറഞ്ഞ പാട്ട് പോലെ തന്നെ നമ്മളൊരു പത്ത് പ്രാവശ്യം ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ പ്രാവശ്യവും മുല്ലയ്ക്ക് നീർ കൊടുക്കുന്നു എന്നൊരു വരി വരുമ്പോൾ മാത്രമാണ് നമ്മൾ കിണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് ചെടിയിലേക്ക് ഒഴിക്കുന്നത് ആ മുല്ലയുടെ. അപ്പോൾ ഇതൊക്കെ ഒരു ഐതിഹ്യത്തിൻ്റെ ബേസിസിലാണ്.
അതായത് പാർവതി ദേവിയുടെ ആ ഒരു സന്തോഷത്തിൽ പാർവതി ദേവി സഖിമാരുടെ ഒപ്പം തുടിച്ചു കുളിക്കുകയും അതുപോലെ തന്നെ മൈലാഞ്ചി ഇടുകയും പിന്നെ ചെടികൾക്കൊക്കെ വെള്ളമൊഴിച്ച് അതിൽ നിന്നുണ്ടാവുന്ന പൂവൊക്കെ എടുത്ത് മാല കെട്ടി തലയിൽ വെക്കുകയും. അപ്പോൾ അതൊക്കെ ആ ഒരു അന്നത്തെ ഒരു ഐതിഹ്യത്തിൻ്റെ ബേസിസിലാണ് നമ്മളിപ്പോൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണിപ്പോൾ നമ്മളിതിലും ആ ഒരു മുല്ലയ്ക്കൊക്കെ നീറ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റിക്രിയേറ്റ് ചെയ്യുന്ന സംഭവമാണ് അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ആചാരങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒന്നാം മുല്ലേ മേളം കൊടി മുല്ലേ മേലേറിക്കൊണ്ടാലമ്മ പൂവറുത്തു. കുന്നോളം പൂപ്പട കൂട്ടിട്ടും പൂപ്പട കവിലമ്മ കിളക്കമില്ല. അക്കാവിലമ്മേ ഇക്കാവിലമ്മേ ഇക്കളിക്കൊരു വരം തരണം. വാളുവലം കയ്യിൽ ശൂലമിടം കയ്യിൽ വട്ടക നീട്ടി വരം തരണേ. രണ്ടാം മുല്ല മേളം കൊടി മുല്ല മേലേറിക്കൊണ്ടാളമ്മ പൂവറുത്തു. കുന്നോളം പൂപ്പട കൂട്ടിട്ടും.
നേരത്തെ നമ്മൾ മുല്ലയ്ക്ക് വെള്ളം കൊടുത്തതിന് ശേഷം പാടിയ പാട്ടാണ് ഇപ്പോൾ പാടിയത്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിലും നമ്മളൊരു പത്ത് പ്രാവശ്യം വീണ്ടും ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യണം. എല്ലാം ഒരേ ഒരു ട്യൂൺ ബേസിസിലാണ് നമ്മളിവിടെ ഇവിടെ അങ്ങനെയാണ് പാടാറുള്ളത്. ഇനി വേറെ സ്ഥലത്ത് ചിലപ്പോൾ ട്യൂണും കാര്യങ്ങളൊക്കെ വ്യത്യാസങ്ങളുണ്ടാവാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ തിരുവാതിരയുടെ ദിവസങ്ങളിൽ നമ്മൾ എന്താ പറയുക, എന്തായാലും വ്രതം എടുക്കുമ്പോൾ നമ്മൾ നോണൊന്നും കഴിക്കാൻ പാടില്ല. അതുകൂടാണ്ട് നമ്മൾ ഈ തിരുവാതിര ദിവസങ്ങളിൽ വ്രതം എടുക്കുന്ന സമയത്ത് അരിഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. ഗോതമ്പിൻ്റെയും അല്ലാത്തതൊക്കെയാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ വീടുകളിൽ പുഴുക്കുകൾ അതൊക്കെ ഉണ്ടാക്കും. പിന്നെ ചില സ്ഥലത്ത് കൂവയുടെ പായസം പോലെ അങ്ങനെ കുറുക്കൊക്കെ പോലെ ഉണ്ടാക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിങ്ങനെ എല്ലാവരുടെയും എടുക്ക ഉണ്ടാക്കണമെന്നില്ല. നമ്മളിവിടെ ഈ ഇവിടങ്ങളിൽ കൂടുതലും പുഴുക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത് ആ സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ അധികം വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. ജസ്റ്റ് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ അറിയുള്ളൂ. അതാണിപ്പോൾ നിങ്ങൾക്കും ഞാൻ ഇതിൽ ഷെയർ ചെയ്തേക്കണത്. പിന്നെ ഞാനാണെങ്കിൽ ഒരു അഞ്ച് വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നുണ്ട് എൻ്റെ ഓർമ്മയിൽ ഞാനിവിടെ തിരുവാതിര ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നത്. കാരണം ഞാൻ കോളേജിൽ ഹോസ്റ്റലിൽ പഠിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് ഇതൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ആ ഒരു ഗ്യാപ്പിന് ശേഷം ഇതിലൊക്കെ പങ്കെടുത്തപ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമൊക്കെ തോന്നി. അതുപോലെ തന്നെ പണ്ട് ഇതുപോലെ ചേച്ചിമാരുടെയൊക്കെ ഒപ്പം കളിച്ചൊരു ഓർമ്മയൊക്കെ വന്നു, ഒരു നൊസ്റ്റൊക്കെ അടിച്ചെനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളോട് വീണ്ടും തിരുവാതിര കളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുവാതിരയൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ അമ്മ അവിടെ നിന്ന് എണീറ്റ് കിണ്ടിയും ഇതൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള ചടങ്ങുകളായിരുന്നു. അതായത് നേരെ സ്റ്റേജിലേക്ക് പോവുക. അപ്പോൾ പോകുമ്പോഴാണെങ്കിലും നമ്മളിതുപോലെ പാട്ട് പാടിക്കൊണ്ടാണ് കേട്ടോ, ഓരോ പാട്ട് പാടിക്കൊണ്ടാണ് അമ്മുവിനെ കൊണ്ടുപോണത്. അമ്മു ആണെങ്കിൽ പാവം കുറേ നേരം മുട്ടുകുത്തി അവിടെ ഇരുന്നതല്ലേ, അപ്പോൾ കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കിണ്ടി വെള്ളം അതുപോലെ എല്ലാം കൂടി കൊണ്ട് അവിടെ എന്ത് ചെയ്തു, ആ ഒരു അവിടെ നമ്മൾ ഫോട്ടോ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ എല്ലാം എടുത്ത് വെച്ചു.
സമാധാനമായ. ഇതെന്ത് ചെയ്യാൻ പോവാ ഉഷ്മായി?
ദശപുഷ്പം.
ഓ
ഗൈസ്, അപ്പോൾ അത് ദശപുഷ്പമാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ചടങ്ങിൻ്റെ അവസാനം വെക്കണം.
ഗൈസ്, നമ്മൾ വീണ്ടും കളിക്കാൻ പോണു. ഉണ്ട്. അതെ, യെസ്.
ഗൈസ്, അപ്പോൾ എല്ലാവരും കിളിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി പന്ത്രണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നാലും നമ്മൾ വീണ്ടും തിരുവാതിരയൊക്കെ കളിച്ച് അങ്ങനെ മംഗളമൊക്കെ കളിച്ച് നമ്മളെല്ലാം ഭംഗിയിൽ അവസാനിപ്പിച്ചു. ഇനിയപ്പം നമുക്ക് പാതിരപ്പൂ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അതായത് നേരത്തെ കണ്ട ദശപുഷ്പം ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാവരും നമ്മളെ തലയിൽ ചൂടണം.
ആ ചേച്ചി വച്ചാ നോക്കട്ടെ. കൊള്ളാം, കൊള്ളാം. പഴം ഡിസ്ട്രിബ്യൂഷൻ നോക്കൂ. ടാങ്. ഗൈസ് ഗൈസ്, നമ്മളിത് അകത്ത് വെക്കാൻ പോണം.
ഗൈസ്, അകത്തല്ല ഗൈസ്, തലയിൽ വെക്കാൻ പോകണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. അപ്പോൾ നേരത്തെ അവിടെ പൂജയ്ക്ക് വയ്ക്കാൻ വേണ്ടി കുറച്ച് പഴം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. എൻ്റെ പഴമാണെങ്കിൽ എൻ്റെ ഒരു അമ്മാവൻ എടുത്തുകൊണ്ട് പോയി. എനിക്കതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല, സാഡ്.
ആ ചേച്ചി പോലെ. ആ ചേച്ചി പിന്നെ കാണാം. Bye bye. അമ്മ ക്ഷീണിച്ചോ? ടാറ്റാ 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 ടാറ്റാ.
ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് നടക്കുകയാണ്.
ഗൈസ്, ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ബൈ.
ബൈ.